Charitra Vivah Bridal Collections by Shobhika Weddings.
വിദ്യാഭ്യാസത്തിൽ തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസനം ഉണ്ടായാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ആര്യാടൻ ഷൗക്കത്ത് M L A. Moothedam Fathima arts and science കോളേജിൽ അച്ചീവേഴ്സ് അസന്റ് എന്ന പേരിൽ നടത്തിയ ടോപ്പേഴ്സ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇന്ന് മലപ്പുറം ജില്ലയിലെ തന്നെ ഉയരങ്ങളിൽ എത്തി നിൽക്കുന്ന ഒരു കലാലയമായി മാറിയിരിക്കുന്നു എന്ന് അഭിമാനപൂർവമാണ് എനിക്ക് പറയാനാവുന്നത്. മാത്രമല്ല, ഇവിടെ നിങ്ങളുടെ എക്സലൻസ് അവാർഡുകൾ സ്വീകരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇവിടുത്തെ റിസൾട്ടിന്റെ വിവരങ്ങൾ. സാധാരണ എല്ലാവരും നൂറ് ശതമാനം എസ് എസ് എൽ സിക്കും.
ചടങ്ങിൽ ബത്തേരി രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് അധ്യക്ഷത വഹിച്ചു. ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കുവാൻ വലിയ പരിശ്രമം നമുക്ക് ആവശ്യമാണെന്ന് ബിഷപ്പ് പറഞ്ഞു. കോളേജ് സിഇഒ ഫാദർ എബ്രഹാം ജോർജ് പതാകാൽ, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, ക്ഷേമകാര്യ സമിതി അധ്യക്ഷ സലീന റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയെ ബിഷപ്പ് പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. ചടങ്ങിൽ college principal doctor Shibin P James സ്വാഗതവും സൈക്കോളജി വിഭാഗം മേധാവി കെ നീതു നന്ദിയും പറഞ്ഞു. I Q A C coordinator doctor Najeena Begum award ജേതാക്കളെ പരിചയപ്പെടുത്തി. കോളേജിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥി ഫാത്തിമ ഫർഹാന, കൃപ അലക്സാണ്ടർ തുടങ്ങിയവർ അനുഭവം പങ്കിട്ടു. പതിനാല് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ഉപഹാരവും പ്രശസ്തി പത്രവും നൽകി ആദരിച്ചു. അധ്യാപിക സാന്ദ്ര സുരേന്ദ്രന്റെ ക്ലാസിക്കൽ നൃത്തവും വിഷ്ണുപ്രിയ, അബിൻ ഷാ എന്നിവർ സംഘനൃത്തവും ജ്യോതികൃഷ്ണയും സംഘവും സംഘഗാനവും അവതരിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ടോം മണിമൂളി അവതരിപ്പിച്ച വയലിൻ ഫ്യൂഷനും പുൽപ്പള്ളി സ്വാരതി ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. പ്രോഗ്രാം കോഓർഡിനേറ്റർമാരായ ഫിലിപ്പ് നൈനാൻ, കെ ശരണ്യ, അധ്യാപകരായ രേവതി ആനന്ദ്, I R നീതിക, തെസ്നി ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.
Charitra Vivah Bridal Collections by Shobhika Weddings.